ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
Erumapetty government higher secondary സ്കൂളിലെ കലോത്സവം ആരംഭിച്ചു. എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സിനിമാ താരം ഇർഷാദ് മുഖ്യ അതിഥിയായി. PTA president Sheeba Rajesh അധ്യക്ഷനായി. പഞ്ചായത്ത് member M K Jose, SMC chairman V S Sheejan, mother PTA president Girija Sivaraman, principal K F Sinda, headmistress Beena C Jacob തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാന സ്കൂൾ ജൂഡോ ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ നേടിയ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി സാൻഡ്ര ഐറിൻ, സംസ്ഥാന സയൻസ് സെമിനാറിൽ എ ഗ്രേഡ് നേടിയ 10-ാം ക്ലാസ് വിദ്യാർത്ഥി എസ് ആവണി എന്നിവരെ ഉപഹാരം നൽകി അനുമോദിച്ചു. സ്കൂളിലെ ഫുട്ബോൾ ടീമിന്റെ ജേഴ്സി വിതരണവും ഇതോടനുബന്ധിച്ച് നടത്തി. തുടർന്ന് കലാമത്സരങ്ങൾ അരങ്ങേറി.
അങ്ങനെ നമുക്ക് ആരോടും പറയാൻ പറ്റുന്നില്ല, ഞാൻ ഉണ്ടോ നിന്റെ കൂടെ എന്ന് പറയാൻ കഴിയുന്ന ആളുകൾ ഉണ്ടാവുന്നിടത്താണ് നമ്മൾ നല്ല മനുഷ്യരാവുകയും നമുക്ക് എല്ലാവരെയും പരസ്പരം നമ്മൾ എന്താണ് പഠിക്കേണ്ടത് എന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞു വന്നത്. നമ്മൾ പഠിക്കേണ്ടത് നല്ല മനുഷ്യരാവാനാണ്. അതായത് പാഠപുസ്തകത്തിലെ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടൊക്കെ ലസാക്ക് പഠിച്ചിട്ടൊന്നും ഞാൻ ഇതേവരെ ഒന്നും പഠിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല ജീവിതത്തിൽ. അപ്പം അതൊക്കെ ലൈഫിൽ ഉപയോഗിക്കുന്നവരുണ്ടാവും. പക്ഷെ ഏറ്റവും വലുത് നമ്മൾ ഏറ്റവും നല്ല മനുഷ്യരാവുക എന്നുള്ളതാണ്.
VCV news, Erumapetty.